Hi hello friends, patharamattu സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയും ജലജയും ഒക്കെ കൂടി ചേർന്നിട്ട് നയനയ്ക്ക് ഒരു പണി കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അബി പറയുന്നുണ്ട് അവൾ ഗർഭിണിയായിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചാൽ നമുക്കത് ഉപകാരമാണമ്മേ. അല്ലാതെ ആ കുഞ്ഞ് ജനിച്ചാൽ പിന്നെ എന്താ സംഭവിക്കുക എന്നുള്ളത് അമ്മയ്ക്ക് അറിയാമല്ലോ, പിന്നെ നമ്മുടെ നാശമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അബി ജലജയോട് പറയുകയാണ്. അന്നേരം ആ സമയത്ത് ജലജയും അത് തന്നെയാണ് കേട്ടോ അബിയോടും പറയുന്നത്. ഞാനങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നോടാ മോനെ, അവൾക്കും ആദർശിനും ഒരു കുഞ്ഞ് വീട്ടിൽ പിറന്നാ പിന്നെ എല്ലാവരും ആ കുഞ്ഞിൻ്റെ പിറകെ ആയിരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, അവളെ നിലത്ത് വെക്കാതെ കൈവെള്ളയിലാണ് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും നിനക്കും അങ്ങനെ തോന്നിയല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എല്ലാം നമ്മുടെ കൈവിട്ട് പോകുന്നൊക്കെ ജലജ പറയുന്നുണ്ട്. നമ്മളിതിനു മുമ്പും ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ മോനെ. ചേട്ടത്തെ അനിയത്തിയും കൂടെ തെറ്റിക്കാനായിട്ട് നമ്മൾ പലതും ചെയ്തു. അവളും നയനയും തമ്മിൽ പല കാര്യങ്ങളും പറഞ്ഞ് തെറ്റിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവർ തമ്മിൽ കാര്യമായിട്ട് പ്രശ്നമൊന്നും തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചന്തുമോളുടെ കാര്യം പറഞ്ഞ് നമ്മൾ അവളുടെ മനസ്സിൽ എന്തോരം വിഷം കുത്തിവെച്ചു. എന്നിട്ടും അവർ കാര്യമായിട്ട് തെറ്റാനുള്ളൊരു സാഹചര്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചന്തുമോളെ നയന സ്വന്തം മോളെ പോലെ ഏറ്റെടുത്ത് വളർത്തുകയല്ലേ. പക്ഷേ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ചിലതൊക്കെ നമുക്ക് തിരിച്ചടിയായിട്ട് തന്നെ കിട്ടാറുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, ഇനി അങ്ങോട്ടേക്ക് നടക്കാനുള്ള കാര്യങ്ങൾ വേണം നമ്മൾ നോക്കാനായിട്ട് എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. അവൾമാർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നവ്യയോട് പറഞ്ഞത്. നയന ഗർഭിണി ആയപ്പോൾ തന്നെ എന്തൊക്കെയാണ് അവൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, എല്ലാവരും അവളെ കൈവെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്. നീ വീട്ടിൽ ഗർഭിണിയായിരുന്നു, നിനക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഇതുപോലെ പൂജ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പം അവൾ എന്നോട് പറയുക, ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് നീയോ നിൻ്റെ അമ്മയോ എന്നെ പരിഗണിച്ചിട്ട് പോലും ഇല്ലല്ലോ എന്ന്. അതുകൊണ്ട് അവൾക്ക് അതിനുള്ളൊരു ഭാഗ്യമില്ലായിരുന്നു എന്ന് അവളങ്ങ് വിചാരിച്ചോളാമെന്ന്. നയനയ്ക്കൊരു കുഞ്ഞുണ്ടാകുന്നതിൽ അവൾക്കും സന്തോഷമേ ഉള്ളൂ അമ്മേ. അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞ് അവളുമാരെ തെറ്റിക്കാൻ നോക്കിയാൽ അതെന്തായാലും അവിടെ നടക്കാൻ പോകുന്നില്ല. നയനയുടെ കുഞ്ഞിന് ഒരാപത്ത് വരാതിരിക്കാനായിട്ട് നവ്യ അവിടെ നോക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാൻ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ അബി പറയുന്നുണ്ട്. ജലജ ഉടനെ പറയുന്നുണ്ട്, അതേ മോനെ, ചില നേരത്തെ നവ്യയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്കും അങ്ങനെ തോന്നാറുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ CA സച്ചിദാനന്ദനും വേണുവും അബിയും കൂടെ ചേർന്നിട്ടാണല്ലോ നയനെ കൊല്ലാനായിട്ട് ഇങ്ങനൊരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിന് നയനയ്ക്കെതിരെ ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് CA സച്ചിദാനന്ദനാണല്ലോ അബിയെ ഹെൽപ്പ് ചെയ്തതും. അതുകൊണ്ട് തന്നെ നയനെ പൂജ ചെയ്യാനായിട്ട് കൊട്ടയിൽ നിന്ന് പൂവെടുക്കുന്ന സമയത്ത് നയനെ പാമ്പ് കുത്തുന്ന വിധം എല്ലാ കാര്യങ്ങളും അവരവിടെ സെറ്റാക്കുന്നുണ്ടല്ലോ. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കും അമ്മേ. ജലജ പറയുന്നുണ്ട്, അങ്ങനെ നടന്നാൽ നമുക്ക് കൊള്ളാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ വീടിന് പുറത്തു പോകേണ്ടി വരും, അത് നിനക്ക് അറിയാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം എന്ത് ചെയ്താലും എല്ലാം കറങ്ങി തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെയാണ് വരുന്നത്. ഇതിലൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെല്ലാവരും കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പം എല്ലാ പഴുതും അടച്ചു വേണം ചെയ്യാൻ. ഒരിക്കലും ഇതിൻ്റെ പിന്നിലൊരു അന്വേഷണം പോയിട്ട് നമ്മൾ ഇതിൽ കുടുങ്ങാൻ പാടില്ല എന്നൊക്കെ തന്നെ ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അബിയോട്. അപ്പോൾ അബി ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ അങ്ങനെയല്ലേ അമ്മ ചെയ്യുള്ളൂ, ഇതുവരെ കളിച്ച പോലൊന്നും അല്ല, ഇപ്രാവശ്യം CA സച്ചിദാനന്ദൻ്റെ ബുദ്ധിയിൽ ഉണർന്ന കാര്യമായത്. ഈ പാമ്പ് നയനെ കടിച്ചാൽ പാമ്പ് കടിയേറ്റ് അവൾ മരിച്ചാലും ഇത് നമ്മളെ ബാധിക്കത്തില്ല. ഇനിയിപ്പം പാമ്പ് എവിടുന്ന് വന്നു എന്ന് ചോദിച്ചാൽ പൂക്കടയിൽ നിന്നും കൊട്ടയിലല്ലേ പൂ വാങ്ങിക്കൊണ്ട് വന്നത്, അപ്പോൾ ആ കൊട്ടയിൽ കയറിയിരുന്ന പാമ്പല്ലേ.
ആ പാമ്പിൻ്റെ കടിയേറ്റ് അവൾ മരിച്ചാൽ അതൊരു വിപത്തല്ലേ ആകുള്ളൂ. അതിൽ നമ്മളെ ആരും സംശയിക്കാനും പോകുന്നില്ല. അമ്മ അതോർത്തൊന്നും വിഷമിക്കണ്ട. ഇനി പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ തന്നെ എന്നാലും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് രക്ഷപ്പെടുവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ കുഞ്ഞ് പോയാലും നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ അവർക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നുള്ളൊരു സന്തോഷം പ്രകടിപ്പിക്കാനാണല്ലോ അവർ ഈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തായാലും ആ സന്തോഷം തല്ലിക്കെടുത്തിയേ പറ്റുള്ളൂ. ആ സന്തോഷത്തിന് ഒരുപാട് ആയുസൊന്നും വേണ്ട. ജലജ പറയുന്നുണ്ട്, അതേ മോനെ, അങ്ങനെ തന്നെ വേണം അവൾക്ക്. അവൾക്ക് ഇച്ചിരി അഹങ്കാരം ഇപ്പം കൂടുതലാണ്. ഇവിടുത്തെ കൊച്ചമ്മയായിട്ട് വാഴാന്ന് അവളങ്ങ് വിചാരിച്ചേക്കുന്നത്. ആ അഭി, പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞേക്കാം നിന്നോട്. നിന്റെ ഭാര്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാനായിട്ട് അന്ന് അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പാല് വിഷം കലർത്തി വെച്ചത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവസാനം ആ പാല് ഏട്ടത്തെ എടുത്ത് കുടിച്ചിട്ട് ഏട്ടത്തെ ആ ഹോസ്പിറ്റലിലായത്. അതുപോലൊന്നും ആകരുത് ഇത്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അത് ആരെ വന്ന് കടിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചു വേണം നമ്മൾ കൈകാര്യം ചെയ്യാനൊക്കെ ജലജ പറയുകയാണ് കേട്ടോ. അഭി പറയുന്നുണ്ട്, അതേ അമ്മേ, അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്തായാലും ഈ കാര്യത്തിൽ നമ്മൾ പാളുകയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് അമ്മേ, ഈ പ്ലാൻ എന്തായാലും നടന്നിരിക്കും. അവൾ തന്നെയല്ലേ രാവിലെ പൂജ ചെയ്യുന്നത്. അപ്പോൾ ആ പൂക്കൊട്ടയിൽ നിന്ന് പൂവെടുക്കാനായിട്ട് അവൾ അതിലോട്ട് കൈയിടുമ്പോഴേക്കും അതിലുള്ള പാമ്പ് അവളെ കടിക്കും. അപ്പോൾ പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ആർക്കും ഒരു സംശയത്തിന് ഇട വരാത്ത രീതിയിൽ തന്നെ ഇത് ഞാൻ വേണ്ട രീതിക്ക് ചെയ്തോളാം, അമ്മയായിട്ട് ഇനി ഇത് കുളവാക്കാതിരുന്നാൽ മതി എന്നൊക്കെ അഭി പറയുന്നുണ്ട്. എന്തായാലും അവർ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നേരം വെളുത്താൽ മതി എന്നായിരുന്നു രണ്ടുപേരുടെയും മനസ്സിൽ. രാവിലെ പാമ്പിൻ്റെ കടിയിട്ട് അവള് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന കാണാൻ എനിക്ക് കൊതിയാകുക മോനെ, എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് നേരം വെളുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ തന്നെ നമ്മുടെ ജലജ പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മയ്ക്കത് കൺകുളിർക്ക് കാണാമമ്മേ, അമ്മ വിഷമിക്കണ്ട, ഇനി കുറച്ച് മണിക്കൂറുകൾ കൂടി മാത്രമല്ലേ ഉള്ളൂ, എന്തായാലും അമ്മ പോയി കിടക്ക്, രാവിലത്തെ കളികളൊക്കെ നേരിട്ട് കാണാനുള്ളതല്ലേന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഭി പറയുന്നുണ്ട് ജലജയോട്, നമ്മളിനി അധികം നേരം ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നാൽ എല്ലാവർക്കും, അതുകൊണ്ട് അമ്മ പോയി കിടക്ക്. റൂമിലൊരുത്തി കിടപ്പുണ്ട് നവ്യ, ഞാൻ അവിടെ ഉണ്ടോയെന്ന് പോലും അവൾ അന്വേഷിക്കണില്ലല്ലോ. അവൾ നല്ല ഉറക്കത്തിലാ. നാളെ നേരം വെളുക്കുമ്പം അവളുടെ അനിയത്തിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളത് അവൾ അറിയുന്നില്ലല്ലോ. എന്തായാലും അവൾ നല്ലോണം ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് അഭി അവിടുന്ന് കയറി പോകുന്നുണ്ട്. നാളെയാണ് കളി കാണാൻ പോകുന്നത്, എന്തായാലും നാളെ ഇതൊരു മരണവീട് തന്നെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അവിടുന്ന് സന്തോഷത്തോടെ കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദേവയാനിയും നയനയും മുത്തശ്ശിയും ജലജയും ജാനകിയും എല്ലാവരും തന്നെ രാവിലെ റെഡിയാവുകയാണ് കേട്ടോ പൂജയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. നയനയാണെങ്കിലും കുളിച്ച് സുന്ദരിയായി നല്ല സാരിയൊക്കെ കൊടുത്ത് ഹാളിലോട്ട് ഇറങ്ങി വരികയാണ്. അങ്ങനെ പൂജാമുറിയിലോട്ട് നയന കയറി വരുന്നുണ്ട്. തലേദിവസം തന്നെ മാർക്കറ്റിൽ നിന്ന് പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ദേവയാനിയും മുത്തശ്ശിയും നയനയും കൂടെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. എല്ലാവരും പൂജാമുറിയിൽ എത്തിയതിനു ശേഷം പൂജ ചെയ്താൽ മാത്രം മതി, ബാക്കി എല്ലാ ഒരുക്കങ്ങളും അവിടെ റെഡിയായിരുന്നു. അങ്ങനെ അബിയുടെ ഈ ചതി അറിയാതെ തന്നെ നയന പൂജാമുറിയിലോട്ട് കയറി വരികയാണ് കേട്ടോ. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എല്ലാവരും എത്തുകയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജയനും അജയനും ജാനകിയും ആദർശമാനിയും എല്ലാവരും തന്നെ അവിടെ ഉണ്ട്.
എല്ലാവർക്കും പിന്നിലായിട്ട് ലാസ്റ്റിലായിട്ട് തന്നെ നമ്മുടെ ജലജയും അഭിയും നിൽക്കുന്നുണ്ട്. ആ നീ പൂജ ചെയ്യടി, നീ പൂജ ചെയ്യുന്ന ഞങ്ങൾക്കൊന്ന് കാണണം. പൂക്കോട്ടയിൽ നിന്ന് നീ പൂവെടുത്ത ഉടനെ തന്നെ ആ പാമ്പ് നിന്നെ കൊത്തും. പിന്നെ നീ ഇവിടെ കിടന്ന് മരണത്തോട് മല്ലിട്ട് കിടക്കുന്നത് കാണാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നീ പൂജ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഹങ്കാരത്തിൽ ഒരു ചിരിയൊക്കെ ചിരിച്ചോണ്ട് തന്നെയാണ് നമ്മുടെ ജലജ അഭിയൊക്കെ നിൽക്കുന്നത്. അവരിങ്ങനെ പരസ്പരം നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ ഓർത്തോണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അവർ. അങ്ങനെ നയന പൂജ ചെയ്യാനായിട്ട് തുടങ്ങിയാണ് കേട്ടോ. നല്ല രീതിക്ക് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അഭിയും ജലജയും പ്രതീക്ഷിച്ചതുപോലെ പൂക്കൂട തുറന്ന് അതിൽ നിന്ന് പൂവെടുക്കുമ്പോൾ പാമ്പ് കടിക്കുമെന്നായിരുന്നല്ലോ അവർ ഓർത്തോണ്ടിരുന്നത്. പക്ഷേ ആ പൂക്കൂടയ്ക്കകത്ത് പാമ്പില്ലായിരുന്നു. പൂക്കൂട തുറക്കുമ്പോൾ തന്നെ നയന നിലവിട്ട് കരയുന്നത് കാണാനായിട്ട് കാതോർത്തിരുന്ന അവർക്ക് നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. ആ കൂടയ്ക്കകത്ത് പാമ്പിനെ അയാൾ വെക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, പിന്നെ ഈ പാമ്പ് ഇതെവിടെ പോയി? നയനയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ അവൾ പൂജ ചെയ്യുകയാണല്ലോ. ഇതെന്ത് പറ്റി? ഇതെന്ത് മറിമായോ ഇവിടെ സംഭവിച്ചത്? ഇതിലെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ അബി. അപ്പോഴേക്കും അബിയോട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ് ജലജ. പൂജ ചെയ്യുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെയോ കാണാൻ പറ്റും, കൺകുളിർക്കുന്ന കാഴ്ചയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യടാ എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ ജലജ ഇങ്ങനെ നോക്കുന്നത്. പിന്നെ അവിടെ വെച്ച് ഒന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയന നല്ല രീതിക്ക് തന്നെ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അബിയുടെയും ജലജയുടെയും മുഖത്തൊന്നും അത്ര സന്തോഷമൊന്നുമില്ല. അവർ പ്ലാൻ ചെയ്ത ആ പ്ലാൻ തന്നെ ഡ്രോപ്പായി പോയല്ലോ. അതിൻ്റെ ഒരു വിഷമമാണ് അവർക്ക്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് നയന എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് സന്തോഷത്തോടെ തന്നെ പൂജാമുറിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴും അബിയും ജലജയും മാത്രം ആ പൂജാമുറിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പോയതെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ജലജ അബിയോട് പറയുന്നുണ്ട്, എന്തായടാ നീ ചെയ്ത പ്ലാനൊക്കെ? പൂജ ചെയ്യുമ്പം അവളുടെ കയ്യിൽ പാമ്പ് ഒന്ന് കടിക്കും, അവളിവിടെ മരണത്തോട് മലയായിട്ട് കിടക്കുന്ന കാണാം, അവളുടെ നിലവിളി കേട്ട് നമുക്ക് സന്തോഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായടാ? അബി പറയുന്നുണ്ട്, അമ്മേ എന്താ പറ്റിയെന്ന് അറിയില്ല അമ്മേ. ആ പാമ്പാട്ടി ഇന്നലെ ഉഗ്രവിഷമുള്ള ഒരു സർപ്പത്തിനെ കൊണ്ട് തന്നെ ഇവിടെ വന്നത്. ഞാനല്ലേ അയാളെ പൂജാമുറിയിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അയാളെ ഈ പൂജാമുറിയിൽ ആ പൂക്കുട്ടയ്ക്കകത്ത് പാമ്പിനെ ഇറക്കി വെക്കുന്ന ഞാൻ കണ്ടതല്ലേ. പിന്നെ ആ പാമ്പ് എവിടെ പോയെന്ന് അറിയത്തില്ലല്ലോ. അയാൾ എന്നോട് പ്രത്യേകം പറഞ്ഞതാ, ആ കൊട്ട തുറന്ന് പൂവ് എടുക്കുമ്പോഴേക്കും പാമ്പ് അവളുടെ കയ്യിൽ തന്നെ കടിക്കുമെന്ന്. പിന്നെ ഈ സാധനം എവിടെ പോയെന്ന് എനിക്കെങ്ങനെ അറിയാമേ? ഇനി നമ്മുടെ പ്ലാൻ ആരെങ്കിലും കേട്ട് കാണുമോ? ആരെങ്കിലും ഈ ചതി മനസ്സിലാക്കിയിട്ട് അതിനെ ഇവിടുന്ന് മാറ്റിയതാണെങ്കിലോ? ഒന്നും അറിയാൻ മേലല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിക്കുകയാണ് അബിയും. അബിയോട് ജലജ ഉടനെ പറയുന്നുണ്ട്, ഇതുപോലൊരവസരം ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ലടാ മോനെ. ഇത് നല്ല പറ്റിയ ഒരു അവസരമായിരുന്നു. അവളെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും കൊല്ലാനായിട്ട് ഇതിൽ നല്ലൊരു അവസരം നമുക്കിനി കിട്ടത്തില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ പാമ്പ് എവിടെ പോയെന്ന് വേണോ അന്വേഷിക്കാൻ. ഇനിയിപ്പോൾ ആ പാമ്പ് ഈ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും കാണുമോ മോനെ? ഇനിയിപ്പം അതിലും വലിയ പേടിയാകുമല്ലോ. ഇതിപ്പോൾ എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കുവാണോ ഒന്നും അറിയത്തില്ലല്ലോ എന്നൊക്കെ ആകെ ടെൻഷനായി പോയല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഭാവവ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതുവരെ ഇവിടെ കണ്ടുപിടിക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളത് അമ്മ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ കൂളായിട്ട് തന്നെ ഇരിക്കണം. നമ്മുടെ ഭാഗത്ത് ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. അഥവാ ആ കൊട്ടയ്ക്കകത്തുനിന്ന് പാമ്പ് എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ കാരണമാണെന്നുള്ളത് ആരും തന്നെ അറിയാൻ പാടില്ല. അത് എവിടുന്നോ വലിഞ്ഞു കയറി വന്ന പാമ്പായിരിക്കണം. അങ്ങനെ വേണം നമ്മളും അവരുടെ കൂടെ നിൽക്കാൻ എന്നൊക്കെ തന്നെ ഇങ്ങനെ അഭി പറഞ്ഞു കൊടുക്കുകയാണ്. ജലജയ്ക്ക് നല്ല പേടിയാണ് കേട്ടോ. ഇനിയിപ്പം താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞ പോലെ പാമ്പിൻ്റെ കടിയേറ്റ് നമ്മൾ തന്നെ മരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ് നമ്മുടെ ജലജയ്ക്ക്.
അത് അഭിയോട് പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കുക, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ജലജയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ അഭി. അമ്മ എന്തായാലും അങ്ങോട്ടേക്ക് ചെല്ലേ, ഞാൻ ഈ പൂജാമുറിക്കകത്ത് ഒന്നും കൂടെ നോക്കട്ടെ, ആ പാമ്പ് ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ അഭി. അങ്ങനെ അഭി ആ പൂജാമുറിക്കകത്തോട്ടൊക്കെ ഇങ്ങനെ കയറി നോക്കുമ്പോഴേക്കും കൊട്ടയൊക്കെ തുറന്ന് കിടക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ പാമ്പ് എവിടെ പോയെന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ പൂജാമുറിയിലൊന്നും ആ പാമ്പിനെ കാണാൻ പോലും ഇല്ല കേട്ടോ. ആകെ ടെൻഷനായി അഭിക്കും. ജലജയാണെങ്കിൽ കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാതെ അഭിയെ ഓരോന്ന് പറയുന്നുമുണ്ട്. ഞാൻ അപ്പോഴേ അവനോട് പറഞ്ഞതാ, എന്ത് ചെയ്താലും സൂക്ഷിച്ചും കണ്ടും ചെയ്യണമെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇനി ആ പാമ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മിക്കവാറും അതിൻ്റെ കടി കൊണ്ട് ചാകാനായിരിക്കും ദൈവമേ എൻ്റെ വിധി. അവർക്കെതിരെ എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെയാണല്ലോ സംഭവിക്കുന്നത്. ഇപ്രാവശ്യവും അവളും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞും രക്ഷപ്പെട്ടു. എൻ്റെ ദൈവമേ, ഇനി ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പോലും വയ്യ. ഇതിൻ്റെ പിന്നിൽ ഇവൻ്റെ കൈകളാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവനെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കും. പിന്നെ എൻ്റെ കാര്യവും കഷ്ടത്തിലാകും. ഈശ്വരാ, നീ കൈവിടല്ലേ എന്നൊക്കെ പറഞ്ഞ് ജലജ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജലജയ്ക്കും അഭിക്കും നല്ല പേടിയാണ് കേട്ടോ. കാരണം വീടിനുള്ളിൽ പാമ്പുണ്ടെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും മാത്രമല്ലേ അറിയുള്ളൂ, ആരോടും പറയാനും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അവരാകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ ഹാളിൽ കൂടെ പാമ്പ് എഴഞ്ഞു പോകുന്നത് ജലജ കാണുന്നത്. ജലജ ഉടനെ വാവിട്ട് അയ്യോ പാമ്പ് പാമ്പ് എന്നും പറഞ്ഞിങ്ങനെ കാറുന്നൊക്കെ ഉണ്ട്. അന്നേരത്തേക്ക് എല്ലാവരും ഓടി കൂടുന്നൊക്കെയുണ്ട്. അഭി ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എവിടെ എവിടെ എവിടെയാ പാമ്പ് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് വലിയ രക്ഷകനായിട്ട് എത്തുകയാണ് കേട്ടോ അഭി ഉടനെ. അഭി ഉടനെ എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടിട്ട് മൂർഖൻ പാമ്പാണെന്നാണ് തോന്നുന്നത്, നമ്മൾ എന്തായാലും സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. എത്രയും പെട്ടെന്ന് തന്നെ പാമ്പ് പിടുത്തക്കാരെ ആരെങ്കിലും വിളിക്കണം, അവർ വന്ന് ഈ പാമ്പിനെ പിടിച്ചോണ്ട് പൊക്കോളും, അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് ദോഷമായിട്ട് തീരുമെന്നൊക്കെ പറഞ്ഞ് അഭി ആകെ അങ്ങ് വിഷയം മാറ്റുകയാണ് കേട്ടോ. അപ്പോഴും മുത്തശ്ശൻ്റെയും ആദർശിൻ്റെയും ദേവയാനിയുടെയൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്, ഈ വീട്ടിൽ ഇന്ന് വരെ ഇതുപോലൊരു പാമ്പ് കയറിയിട്ടില്ല, വലിയ പാമ്പ് ഒന്നും തന്നെ ഇന്ന് വരെ ഈ വീട്ടിൽ കയറിയിട്ടില്ല, പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും വിഷമുള്ള പാമ്പ് വന്നു, എനിക്കിതങ്ങോട്ടേക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അപ്പി പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മായി, പാമ്പ് വഴി തെറ്റി കയറി വന്നതായിരിക്കും, നമുക്കിഷ്ടംപോലെ പറമ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ, അപ്പം അവിടെ പാമ്പും വരാമല്ലോ, പാമ്പിനറിയില്ലല്ലോ നമ്മൾ അനന്തൂരിക്കാരാന്നും അനന്തൂരി തറവാടാണിതെന്നും ഒക്കെ, അത് അറിയാണ്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നതായിരിക്കും, അതിലിപ്പോൾ ഇത്ര വലിയ കാര്യമൊന്നുമില്ല, നല്ലൊരു പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചാൽ അയാൾ വന്ന് ഈ പാമ്പിനെ അങ്ങ് കൊണ്ടുപോയിക്കോളും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം തന്നെ അവർക്കൊക്കെ ഒരു സംശയമൊക്കെ ആകുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, എങ്കിൽ വിളിയടാ, നീ വേഗം വിളിയടാ, ആ പാമ്പിനെ അവർ വന്ന് പിടിച്ചോണ്ട് പോട്ടെ, അതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുക എന്നൊക്കെ പറഞ്ഞ ജലജ ഭയങ്കര സീൻ ഉണ്ടാക്കുകയാണ് അവിടെ. ആദർശനും നയനയ്ക്കും മുത്തശ്ശനും അതുപോലെ തന്നെ ദേവയാനിക്കുമൊക്കെ സംശയമാവുന്നുണ്ട് കേട്ടോ. ഇവർ തന്നെയാണോ ഇതിൻ്റെ പിന്നിലെന്നൊക്കെയുള്ളൊരു സംശയം അവരുടെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ അവരതൊന്നും പറയുന്നില്ല. പകരം എത്രയും പെട്ടെന്ന് തന്നെ ഒരു പാമ്പ് പിടുത്തക്കാരനെ കൂട്ടിക്കൊണ്ട് വരണം, ഈ പാമ്പിനെ ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവരും പറയുന്നത് കേട്ടോ. അപ്പോഴും ദേവയാനി നയനയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. പാമ്പ് ഈ സമയം കൊണ്ട് തന്നെ പത്തി വിടർത്തി ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അത് കാണുമ്പോൾ എല്ലാവരും പേടിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ അപ്പോഴും പറയുന്നുണ്ട്, ഇത് വേറെ ആരോ ചെയ്ത പണി തന്നെയാണ്. ഇതുവരെ ഈ വീട്ടിലെ ഇഴജന്തുക്കൾ കയറിയിട്ടില്ല. അതിനുള്ള സേഫ്റ്റിയൊക്കെ നമ്മളത് ചെയ്തു വെച്ചിട്ടുള്ളതാണല്ലോ. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് തന്നെ എൻ്റെ സംശയമെന്ന് മുത്തശ്ശൻ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, മുത്തശ്ശ പാമ്പിനെയൊക്കെ ആരാ മുത്തശ്ശ ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ പോകുന്നത്? അതും ഇത്ര വിഷമുള്ള ഒരു കരിമൂർഖൻ തന്നെയല്ലേ ഇത്. ഇതിനെ ആരെങ്കിലും കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്ക് ഇടുമെന്ന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ അഭി ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല ഈ വീട്ടിലും വിഷമുള്ള സാധനങ്ങളുണ്ടല്ലോ. ഏയ് ഇതിനത്ര വിഷമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിലും വിഷം കൂടിയ രണ്ടുപേര് ഈ വീട്ടിലുണ്ടല്ലോ. അതിനേക്കാൾ ഇതിന് വിഷമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്കിട്ട് തന്നെ ഒരു കൊട്ട് കൊടുക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശി ഉടനെ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി അതും ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ സാധനത്തിനെ കൊണ്ടുപോകാൻ പറ്റിയ ആരെങ്കിലും വിളിക്കാൻ നോക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ പാമ്പ് പിടുത്തക്കാരനെ വിളിക്കുകയാണ് കേട്ടോ. അയാൾ പെട്ടെന്ന് വന്ന് പാമ്പിനെ വശീകരിച്ച് ഒരു സഞ്ചിക്കകത്തോട്ടാക്കുന്നുണ്ട്. എന്നിട്ട് ആ പാമ്പ് പിടുത്തക്കാരൻ അവസാനം മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇത് കാട്ടിൽ നിന്നും കയറി വന്ന പാമ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിന് ആരോ വളർത്തുന്ന പാമ്പാണ്. കാട്ടിൽ നിന്നും പിടികൂടുന്ന പാമ്പിനെയാണെങ്കിൽ ഇത്ര പെട്ടെന്ന് നമുക്ക് വശീകരിച്ചെടുക്കാൻ കഴിയില്ല. ഇത് ആരോ വളർത്തുന്ന പാമ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ആർക്കും ഒരു ആപത്തുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇതിനെ വശീകരിച്ചെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും സാറും കുടുംബവും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. നിങ്ങളോട് ശത്രുതയുള്ള ആരെങ്കിലും ചെയ്തതാണെങ്കിലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ആ പാമ്പാട്ടി. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് ആരാടോ ശത്രുക്കൾ, എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അയാൾ പാമ്പിനെയൊക്കെ സഞ്ചിക്കകത്താക്കിക്കൊണ്ട് പോകുന്നുമുണ്ട്. അത് കഴിയുമ്പോൾ നയനയ്ക്കാണെങ്കിലും നല്ല സംശയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പം പാമ്പിനെ ഈ വീട്ടിൽ ആരാ കൊണ്ടാക്കിയെന്നുള്ളത് അന്വേഷിക്കാനും കൂടെ ഒരു കേസിന് പോകേണ്ടി വരുമോ? ഇനി ഇതിൻ്റെ പേരിൽ നന്ദുവിൻ്റെ ടേബിളിൽ ഒരു കേസും കൂടെ കൊടുക്കേണ്ട ആവശ്യം വരുമോ? എന്തൊക്കെയാ ദൈവമേ ഈ വീട്ടിൽ നടക്കുന്നത്, ഒന്നും പിടികിട്ടുന്നില്ല. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കാഞ്ഞത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് കയറി പോകുന്നുണ്ട്. അന്നേരപ്പോഴേക്കും ജലജ ഒന്നും അറിയാത്ത പോലെ അഭിയോട് പറയുന്നുണ്ട്, ഓ ഇനി ഇതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കാഞ്ഞിട്ടാ, അവർക്കവിടെ 100 കൂട്ടം കേസുകളുണ്ട്, അതിനിടയിൽ ആ പാമ്പ് കയറി എന്നുള്ള കേസ്, ഇതൊക്കെ ആരെങ്കിലും ഒരു കേസായിട്ട് അംഗീകരിച്ച് അന്വേഷണത്തിന് ഇറങ്ങുമോ? എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? ഈ പാമ്പിനെ നമ്മളോട് ശത്രുതയുള്ള ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് ആക്കിയതാണെങ്കിൽ അതാരാണെന്നുള്ളത് കണ്ടുപിടിക്കണ്ടേ? എന്തായാലും എൻ്റെ അഭിപ്രായം ഇതൊരു കേസാക്കണമെന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ CCTVയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അറിയാമല്ലോ ആരെങ്കിലും ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണോ എന്നൊക്കെ ഉള്ളത് എന്നിങ്ങനെ ദേവയാനി പറയുമ്പോഴേക്കും ആദർശം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജലജയുടെയും അബിയുടെയൊക്കെ മുഖം അങ്ങ് മങ്ങുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ പോയി കഴിയുമ്പോഴേക്കും ജലജയും അബിയും കൂടെ സംസാരിക്കുന്നുണ്ട്. എടാ ഇപ്പം എന്തായടാ, നീ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയാണല്ലോ. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്, രണ്ടിലേതായാലും പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കുറച്ച് മിസ്സായിരുന്നെങ്കിൽ പാമ്പിൻ്റെ കടി കൊണ്ട് തന്നെ നമുക്ക് ചാകേണ്ടി വന്നേനെ. ഇനിയിപ്പം പാമ്പിൻ്റെ പിന്നാലെ ഒരു അന്വേഷണമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കുടുങ്ങുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ CCTV ക്യാമറകളൊക്കെ കേടാക്കി വെച്ചേക്കുമല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ അത് നന്നാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. പിന്നെ ഒരിക്കലും നന്ദുവിൻ്റെ ടേബിളിലോട്ട് ഈ കേസ് ചെല്ലരുത്. ചെന്നാലുള്ള അവസ്ഥ നിനക്കറിയാമല്ലോ, എല്ലാം അവളെ ചെകഞ്ഞ് പറക്കിയെടുക്കും.
പിന്നെ നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയും ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നീ ഇത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണം. എന്ത് പറഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ തലയിൽ നിന്ന് ഇത് ഒഴിവായി കിട്ടണം. CI സച്ചിദാനന്ദനെയോ ആ വേണുവിനെയോ കുടുക്കിയാലും കുഴപ്പമില്ല, നമ്മുടെ തലയിൽ ഇത് കിടന്ന് ഉരുളാൻ പാടില്ല എന്നൊക്കെ തന്നെ ജലജ അഭിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതല്ലെങ്കിലും അങ്ങനെയുള്ളൂ അമ്മേ. നമ്മളെങ്ങാനും ഈ കേസിൽ പിടിക്കപ്പെട്ട അതിൻ്റെ ഫുൾ ക്രെഡിറ്റും വേണുവിനും അതുപോലെ തന്നെ CI സച്ചിദാനന്ദനുമായിരിക്കും. അതുകൊണ്ടല്ലേ ഞാൻ അവരെയും കൂട്ടുപിടിച്ചത്. എന്തായാലും CI സച്ചിദാനന്ദൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധി തന്നെയല്ലേ ഇത്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ആദ്യം പൊക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ച വേണ്ട. നമ്മളിതൊന്നും അറിഞ്ഞിട്ടുമില്ല ചെയ്തിട്ടുമില്ല. ആർക്കും ഒരു സംശയത്തിന് ഇടവരുത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ അവർ പിരിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.